അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ പറ്റി വന്നിട്ടുള്ള ഇത്തരം കഥകളിൽ, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും മറ്റും പറഞ്ഞ കഥകളിൽ മിക്കവയും പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അസംഭവ്യമായവ കൂടിയാണെന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ചിലരൊക്കെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കമൻ്റായിട്ട് വന്നത് ഇങ്ങനെയൊക്കെ ദുരന്തങ്ങൾ പ്രവാചകന്മാർക്ക് സംഭവിക്കുമോ എന്നാണ്. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു, വഹബ് ബിൻ മുനബ്ബിഹ് മുതലായവർ ഇസ്രായേൽ കഥാനിവേദകന്മാരായിരുന്നു. അത്തരം കഥാനിവേദകന്മാരിൽ നിന്നാണ് അവ കിസ്സകളിലും മറ്റു സ്ഥലം പിടിച്ചു പോയത്. ഖുർആനിലും വിശ്വാസയോഗ്യങ്ങളായ ഹദീസുകളിലും അവയ്ക്ക് അടിസ്ഥാനമൊന്നുമില്ല. അയ്യൂബ് നബിക്ക് ചില ആപത്തുകളുണ്ടായെന്നും അവയെ അള്ളാഹു ദൂരീകരിച്ചു എന്നുള്ള സൂചന മാത്രമാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. അത് ഇങ്ങനെയാണ്: റബ്ബി ഇന്നി മസ്സനി ളുറു വ അൻത അർഹമുർ റഹീമീൻ. എനിക്ക് ആപത്ത് നേരിട്ടിരിക്കുന്നു, നീയാവട്ടെ കരുണാവാരിധികളിൽ വെച്ച് കൂടുതൽ കരുണാവാരിധിയാണല്ലോ എന്ന് അയ്യൂബ് അലൈഹിസ്സലാം സ്വന്തം രക്ഷിതാവിനോട് വിളിച്ചു പറഞ്ഞ സന്ദർഭം. അപ്പോൾ നാം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും അദ്ദേഹത്തിലുണ്ടായിരുന്ന ആപത്ത് ദൂരീകരിക്കുകയും നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യമായും ആരാധകന്മാർക്കുള്ള ഓർമ്മപ്പെടുത്തലായും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെയും ആ കുടുംബങ്ങളുടെ ഇരട്ടിയും അദ്ദേഹത്തിന് പ്രദാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. കഥയുടെ ബാക്കി ഭാഗത്തിലേക്ക് വരുമ്പോൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മേൽപ്രകാരമുള്ള ദുഃഖത്തെ, വിലാപത്തെ അള്ളാഹു സ്വീകരിച്ചു. അതനുസരിച്ച് ജിബ്രീൽ ആഗതനായി അദ്ദേഹത്തിനോട് കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ പറഞ്ഞു. അവശനായ താനെങ്ങനെയാണ് എഴുന്നേൽക്കുന്നതെന്ന് അയ്യൂബ് ചോദിച്ചപ്പോൾ കാലു നിലത്തടിക്കുവാൻ ജിബ്രീൽ പറഞ്ഞു. അങ്ങനെ കാലു തട്ടിയ സ്ഥലത്ത് ഒരു ജലാശയം പ്രത്യക്ഷമായി. മലക്ക് ഉപദേശിച്ചതനുസരിച്ച് അതിൽ നിന്ന് അദ്ദേഹം കുളിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് പുഴുക്കളും വ്രണങ്ങളുമെല്ലാം ദൂരീകൃതമായി. അദ്ദേഹത്തിൻ്റെ ശരീരം പൂർവാധികം ബലവും ഭംഗിയുള്ളതുമായി പരിണമിച്ചു. അനന്തരം അല്പമകലെ മറ്റൊരു സ്ഥലത്തുകൂടി ചവിട്ടാൻ മലക്ക് കൽപ്പിച്ചു. അവിടെയും ഒരു ജലാശയം ഉണ്ടായിത്തീർന്നു. അതിലെ വെള്ളം കുടിച്ചതോടുകൂടി അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ദാഹവും ക്ഷീണവുമെല്ലാം തീർന്നു. മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു സ്വർഗീയ വസ്ത്രം അദ്ദേഹത്തിന് ഉടുക്കാനും മറ്റൊന്ന് പുതക്കാനുമായി സമർപ്പിക്കപ്പെട്ടു. ഇങ്ങനെ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം സുഖം പ്രാപിച്ച ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും ഭക്ഷണം തിരഞ്ഞു പോയിട്ടുണ്ടായിരുന്ന സ്വന്തം ഭാര്യയെ കാത്തുകൊണ്ടും അതേ സ്ഥലത്ത് തന്നെ നിന്നു. ഭാര്യ മടങ്ങിച്ചെന്ന് നോക്കിയപ്പോൾ അവിടെ നിന്നിരുന്ന ആൾ തൻ്റെ ഭർത്താവാണെന്ന് അവർക്കറിയാൻ കഴിഞ്ഞില്ല. അവർ സ്വന്തം ഭർത്താവിനെ കാണാത്തതിനാൽ കരയുകയാണ് ചെയ്തത്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സൗന്ദര്യവദനം ഏറ്റവും നല്ല വസ്ത്രവുമായി അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു എങ്കിലും അദ്ദേഹം തൻ്റെ ഭർത്താവാണെന്ന് ഊഹിക്കുക പോലും ആ സ്ത്രീക്കുണ്ടായിരുന്ന അവസരമുണ്ടായില്ല. അയ്യൂബ് നബിയാകട്ടെ തൻ്റെ ഭാര്യയെ തൽക്കാലം ഒന്ന് കളിപ്പിക്കാനാണ് നിശ്ചയിച്ചത്. അയ്യൂബ് പറഞ്ഞു, ഏ സ്ത്രീ, നീ ആരെയാണ് തിരയുന്നത്? റഹ്മത്ത് പറഞ്ഞു, ഇവിടെ ഒരു രോഗി കിടക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തെയാണ് ഞാൻ തിരയുന്നത്. നിങ്ങൾ വല്ല സ്ഥലത്തും കണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അയ്യൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, ആകൃതി എന്താണ്, വേഷം എന്താണ്? റഹ്മത്ത് പറഞ്ഞു, സുഖം പ്രാപിച്ചാൽ അദ്ദേഹം നിങ്ങളുടെ രൂപഗണങ്ങളെല്ലാം ഉള്ള ഒരാളായിരിക്കും. പേര് അയ്യൂബാണ്, അദ്ദേഹം നബിയാണ്. രോഗനിമിത്തം തനി എല്ല് മാത്രമേ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ളൂ. ആ എല്ലിൻ്റെ ഉള്ളിലും പുഴുക്കൾ നിറഞ്ഞിരിക്കുകയാണ്. വെയിലിൻ്റെ ചൂടേറ്റ് പുഴുക്കൾ ഉതിർന്നു വീണുകൊണ്ടിരിക്കും. എഴുന്നേറ്റ് നിൽക്കാൻ അദ്ദേഹത്തിന് തീരെ സാധിച്ചിരുന്നില്ല. അയ്യൂബ് പറഞ്ഞു, എന്നാൽ എൻ്റെ പേരും അയ്യൂബാണ്. എന്നെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് കേട്ട് റഹ്മത്ത് അന്താളിച്ചു വളരെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ സ്വന്തം ഭർത്താവ് തന്നെയാണ് തന്നോട് സംസാരിക്കുന്നതെന്ന് അവർക്ക് ബോധ്യമായി. അവർ ഓടിച്ചെന്ന് ഭർത്താവിനെ കെട്ടിപ്പിടിച്ചു. അനന്തരം രണ്ടുപേരും ഇരുന്ന് നടന്ന സംഭവങ്ങളെ പറ്റിയെല്ലാം സംസാരിച്ചു. റഹ്മത്ത്, എന്തൊരത്ഭുതമാണിത്! അങ്ങ് ഇത്ര വേഗം സുഖം പ്രാപിച്ചത് എങ്ങനെയാണ്? അയ്യൂബ് പറഞ്ഞു, റഹ്മത്തെ, അള്ളാഹു അവൻ്റെ കൃപയാൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ നിയോഗിക്കുകയും ഇവിടെ കാണുന്ന ഈ തടാകങ്ങൾ എനിക്ക് കാണിച്ചു തരികയും ചെയ്തു. ഒന്നിലെ വെള്ളത്തിൽ ഞാൻ കുളിച്ചു, മറ്റേതിലെ വെള്ളം കുടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് എനിക്ക് സുഖം ലഭിച്ചത്. എല്ലാം കരുണാനിധിയായ അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് സംഭവിച്ചു എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. റഹ്മത്ത് അത് കേട്ട് വളരെ സന്തോഷിക്കുകയും പലവട്ടം അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തു. അനന്തരം രണ്ടുപേരും കൂടി സ്വന്തം വീട്ടിലേക്ക് പോയി. വീടിൻ്റെ ചുമരുകൾക്കിടയിൽ മരിച്ചു കിടന്നിരുന്ന മക്കളെ എല്ലാവരും ഉടൻ തന്നെ പുനർജീവിച്ചു. എന്നാൽ മരിച്ചവരെ ജീവിപ്പിക്കുകയല്ല ഉണ്ടായതെന്നും അവർക്ക് പകരം വേറെ മക്കളെ ജനിപ്പിക്കുകയാണ് ചെയ്തിരുന്നതെന്നും കിസ്സകളിൽ വലിയ തർക്കങ്ങളുള്ളൊരു വിഷയമാണ്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാർഷികോൽപ്പന്നങ്ങളും വിളകളും കന്നുകാലികളുമെല്ലാം മുമ്പ് നശിച്ചിരുന്നുവല്ലോ. അവയെല്ലാം അദ്ദേഹത്തിന് മടക്കി കിട്ടി. കൂടാതെ പുതിയതായി പല അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തു. ഖുർആൻ വ്യാഖ്യാതാക്കളിൽ പലരും പറഞ്ഞിട്ടുള്ള ചില സംഗതികളെ ചുരുക്കി പറയാം. അയ്യൂബ് നബി ഒരു വലിയ ധനികനായിരുന്നു. എല്ലാവിധ കാർഷികോൽപ്പന്നങ്ങളും അദ്ദേഹം കൃഷി ചെയ്തുണ്ടാക്കിയിരുന്നു. അതിനു വേണ്ടുന്ന അടിമകളും കന്നുകാലികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ അധീനത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യമാരും മക്കളും ആവശ്യാനുസരണമുണ്ടായിരുന്നു. ഈ ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും അള്ളാഹുവിനെ സ്മരിക്കുന്നതിലും ആരാധിക്കുന്നതിലും അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നൊരു വീഴ്ചയും സംഭവിച്ചില്ല. അങ്ങനെ ഇരിക്കെ മനുഷ്യ വംശത്തിൻ്റെ വഞ്ചകനായ പിശാചിനെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ക്ഷമ പരീക്ഷിക്കാനായി അദ്ദേഹത്തിൻ്റെ നേരെ നിയോഗിച്ചു. അത് കാരണം അദ്ദേഹത്തിൻ്റെ കൃഷികളെല്ലാം തീയിൽ വെന്ത് നശിച്ച് കരിഞ്ഞുപോയി. കന്നുകാലികൾ ചത്തൊടുങ്ങി, പുര പൊളിഞ്ഞു വീണു, മക്കളെല്ലാം മരിച്ചു. അവസാനം ജനങ്ങൾക്ക് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രോഗം അദ്ദേഹത്തിന് നേരിട്ടു. സ്നേഹിതന്മാരും ബന്ധുക്കളുമെല്ലാം അദ്ദേഹവുമായി അകന്നു കളഞ്ഞു. ക്ഷേമകാലത്ത് സംതൃപ്തിയും ക്ഷാമകാലത്ത് ക്ഷമയുള്ളവളായി ഒരു ഭാര്യ മാത്രം അദ്ദേഹത്തിന് ബാക്കിയായി. ഇങ്ങനെ ഒരു തലമുറ കഴിഞ്ഞതിന് ശേഷം മാത്രം അദ്ദേഹം വിമോചനത്തിന് വേണ്ടി പ്രാർത്ഥനയിലേർപ്പെട്ടു. തദവസരത്തിൽ അള്ളാഹു അദ്ദേഹത്തിന് മരിച്ച കുട്ടികളെ പുനർജീവിപ്പിച്ചു കൊടുക്കുകയും പുതുതായി സന്താനങ്ങളെ നൽകുകയും ചെയ്തു. മരുഭൂമിയിൽ തടാകങ്ങൾ നിർമ്മിച്ചു കൊടുത്തതിനാൽ ആ ശുദ്ധജലം കുടിച്ചും അതിൽ കുളിച്ചും അദ്ദേഹം സുഖം പ്രാപിച്ചു. ആകയാൽ ആദ്യമുണ്ടായിരുന്നതിൽ ഇരട്ടി അനുഗ്രഹങ്ങൾ പിന്നെയും അള്ളാഹു അദ്ദേഹത്തിന് പ്രദാനം ചെയ്തു. തൻ്റെ രോഗം മാറിയപ്പോൾ താൻ ചെയ്തിട്ടുണ്ടായിരുന്ന പ്രതിജ്ഞ പ്രകാരം സ്വന്തം ഭാര്യ റഹ്മത്തിന് അടിശിക്ഷ നൽകാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നുവെങ്കിലും ഉടൻ തന്നെ മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്തി റഹ്മത്തിനെ ശിക്ഷിക്കേണ്ടതില്ലെന്നും എല്ലാ ഭാര്യമാരും വിട്ടുപോയിട്ടും വിട്ടുപോകാതെ കഷ്ടപ്പാടെല്ലാം സഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചിട്ടുണ്ടായിരുന്ന റഹ്മത്തിന് ശിക്ഷ നൽകരുതെന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പനയെന്നും പ്രസ്താവിച്ചു. അവർക്ക് 100 അടി ശിക്ഷ നൽകുമെന്ന് താൻ ശപഥം ചെയ്തു പോയല്ലോ എന്ന് അയ്യൂബ് മലക്കിനോട് അറിയിച്ചപ്പോൾ ഒരു പുൽക്കെട്ടെടുത്തു അടിച്ചുകൊണ്ട് ശപഥം നിറവേറ്റിയതായി കൃതാർത്ഥതയടയുവാൻ മലക്ക് ഉപദേശിച്ചു. നബി അപ്രകാരം ചെയ്തുകൊണ്ട് തൻ്റെ ശപഥം നിറവേറ്റി. നാം അദ്ദേഹത്തെ ക്ഷമാശീലനായി കണ്ടു. എത്ര നല്ല അടിമയാണ് അദ്ദേഹം. തീർച്ചയായും അദ്ദേഹം ഖേദിച്ച് മടങ്ങുന്നവനാണ് എന്നിപ്രകാരം അയ്യൂബിനെ അള്ളാഹു പ്രശംസിച്ചിരുന്നതായി ഖുർആനിൽ വന്നിരിക്കുന്നു. ആ സ്ഥിതിക്ക് അദ്ദേഹത്തിന് ഇങ്ങനെ ആപത്തുകൾ നൽകിയത് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് പണ്ഡിതന്മാർ മറുപടി പറയുന്നു, ജനങ്ങൾ ഒരാപത്തും ക്ഷമിക്കാറ് പതിവില്ലാത്ത സ്ഥിതിക്ക് ക്ഷമാശീലനായ അയ്യൂബിനെ അകാരണമായി തന്നെ ആപത്തുകൾ അകപ്പെടുത്തി അദ്ദേഹത്തെ പരീക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ മാതൃകായോഗ്യമായ സഹനശീലത്തെ പ്രകടമാക്കുകയുമായിരുന്നു അള്ളാഹുവിൻ്റെ ഉദ്ദേശമെന്നവർ പറയുന്നു. എന്നാൽ അയ്യൂബ് നബിക്ക് ജനങ്ങൾ അറക്കുകയും വെറുക്കുകയും ചെയ്യത്തക്ക രോഗമുണ്ടായിരുന്നു എന്ന വിശ്വാസം അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വ പദവിക്ക് യോജിച്ചതല്ല. അത്തരം രോഗമുണ്ടായിരുന്നതായി ഖുർആനും ഹദീസും സ്ഥാപിക്കുന്നുമില്ല. കഅബുൽ അഹ്ബാറും മറ്റും അവരുടെ മുൻ മതസ്ഥരിൽ നിന്ന് കേട്ട് പറഞ്ഞ കഥകളാണ് ആ വിശ്വാസം ഇസ്ലാമിൽ കടത്തിവിട്ടത്. അദ്ദേഹത്തിന് പല ദുരിതങ്ങൾ നേരിട്ടുവെന്നും അവയെല്ലാം അദ്ദേഹം സഹിച്ചുവെന്നും തൽഫലമായി ദുഃഖത്തിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ മോചിപ്പിച്ചുവെന്നും മാത്രമേ ഖുർആൻ പറയുന്നുള്ളൂ. അദ്ദേഹം നബിയായി നിയോഗിതനായിരുന്നത് പുരാതന കാലത്തെ പ്രതാപ കേന്ദ്രമായിരുന്ന റോം രാജ്യത്തേക്കായിരുന്നുവെന്നും മറ്റും കഥകളിലുണ്ട്. അദ്ദേഹം 220 കൊല്ലം ജീവിച്ചിരുന്നുവെന്നും 70 കൊല്ലം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂവെന്നും പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. അദ്ദേഹം പ്രവാചകനായിരുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ചരിത്രം പ്രായേണ അജ്ഞാതമായിട്ടാണ് ഇരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പേരിൽ കെട്ടുകഥകൾ പെരുപ്പിക്കാൻ പലർക്കും സാധിച്ചു എന്നത് വളരെ പരിതാപകരമായൊരു പരമാർത്ഥമാണ്. അള്ളാഹു മഹാന്റെ കൂടെ നാം ഏവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇതാണ് കഴിഞ്ഞ വീഡിയോകളിലായി 3 വീഡിയോയിലായി അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം അഭ്യർത്ഥിക്കാനുള്ളത്, പലരും വീഡിയോ മുഴുവനായി കാണണം.
എല്ലാവരും അധികം ആൾക്കാർ ചിലരൊക്കെ ഇതിന് സാമ്പത്തികമായിട്ട് സഹായങ്ങളും മറ്റും ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് സഹായത്തിന്, സാമ്പത്തിക സഹായത്തിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം തന്നെയാണ് ഇതിന് പ്രധാനമായി കാണുന്നത്. ആയതുകൊണ്ട് ആ വീഡിയോയിലെ പരസ്യങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ട് എല്ലാവരും സഹകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതൊക്കെ മാത്രമേ നമുക്കുള്ള വരുമാനം എന്ന് പറയാനുള്ളൂ. പിന്നെ ഓരോരുത്തരോട് പൈസ വാങ്ങിയിട്ടൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും എന്തായാലും കഴിയില്ലല്ലോ. എന്തായാലും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണണം. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.